Welcome to Sree kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. ഇത് തലശ്ശേരി കണ്ണൂർ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് കണ്ണൂർ അവിടെയൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ടൈപ്പ് അരിയാണ്. ഇത് നല്ല സ്മെല്ലാണ് ഈ അരിക്ക്. ഇത് ജീരകശാല അരി എന്നും പറയും ഇതിന്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു 3/4 കിലോ ചിക്കനാണ്. പിന്നെ വേണ്ടുന്ന ഒരു 4 വലിയ സവാള എടുത്തിട്ടുണ്ട്. 2 തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, മല്ലിയില, പുതിനയില, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചത്, ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ അരച്ചത്, 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, 1 ടേബിൾ സ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പെരിഞ്ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, ഒരു 2 കഷ്ണം തക്കോലം, ഒരു ചെറിയ കഷ്ണം നട്ട്മഗ്, ഒരു 4 ബേ ലീഫ്, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം കൂട്ടിയിട്ട് ഒരു മണിക്കൂർ മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണിത്. ആവശ്യത്തിനുള്ള നെയ്യും വേണം. ഇതിനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നെയ്യിൽ വറുത്തിട്ട് ചോറിൻ്റെ മുകളിൽ വെതറാനുള്ളതാണ്. സവാള വഴന്ന് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ചെറിയ സ്പൂണിന് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ചിട്ടാൽ മതി, ഒരു സ്പൂണേ ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നുള്ളൂ. എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ മസാല ചേർക്കാം. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലപ്പൊടികളെല്ലാം നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. മസാലക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കനിൽ ഞാൻ ഉപ്പ് ചേർത്തതാണ്, ചോറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് അടച്ച് വെച്ച് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. തക്കാളി വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം.
നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് തക്കാളി. ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. കുറച്ച് മാറ്റി വെക്കാം. തേങ്ങ എടുത്തത് ഞാൻ നന്നായിട്ട് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ചേർക്കാം. ചിക്കനും മസാലയിൽ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ചോറ് വെക്കാനെല്ലാം വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ എടുത്തു വെച്ച ഗരം മസാല ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചതിൽ നിന്ന് ഒരു 3/4 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അരി കഴുകി ഊറ്റി വെച്ചതാണിത്. ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരി ഇട്ടതിന് ശേഷം ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 7 മിനിറ്റ് വേവിച്ചെടുക്കാം. 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി ചോറിൻ്റെ പാത്രം ഒന്ന് തുറന്ന് നോക്കാം. ചോറ് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ നന്നായി വെന്ത് ഗ്രേവിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറ് ചേർക്കാം. ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് ചേർത്ത് കൊടുക്കാം. സവാള വറുത്തത് ചേർക്കാം. അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തത് ചേർക്കാം. ഒരു നുള്ള് ഗരം മസാല പൗഡർ കൂടി ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഉരുക്കിയത് ഇതിന്റെ മുകളിലേക്ക് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിനി അടച്ച് വെക്കാം. 20 മിനിറ്റ് ഇത് സിമ്മിലിട്ട് വേണം മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എടുത്ത് ഇത് സെർവ് ചെയ്യാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി തുറന്ന് നോക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ചോറൊക്കെ കണക്കായിട്ടേ വെന്തിട്ടുള്ളൂ, ഓവറായിട്ടൊന്നും കുക്കായിട്ടില്ല. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. Thalassery Chicken Biriyani റെഡി ആയിട്ടുണ്ട്. ഇതിന് ഞാൻ ചോറ് വെക്കുമ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലായിരുന്നു ചോറ് വെച്ചത്. ഇതിന്റെ ചോറ് വേവാൻ വേണ്ടിയിട്ട് 7 മിനിറ്റ് സമയം മാത്രം മതി. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സൂപ്പർ.